ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശാങ്കരകൃതികളിൽ ദക്ഷിണാമൂർത്തി സ്തോത്രമാണ് നമ്മൾ പഠിക്കാൻ പുറപ്പെടുന്നത്. സ്തോത്രമെന്ന നിലയ്ക്കും പ്രകരണമെന്ന നിലയ്ക്കും പ്രാധാന്യമുള്ളതാണ് ദക്ഷിണാമൂർത്തി സ്തോത്രം എന്ന് ചിന്തിച്ചു. അനന്തരം ദക്ഷിണാമൂർത്തി സങ്കല്പത്തെക്കുറിച്ചാണ് അല്പം നമ്മൾ ചിന്തിക്കുന്നത്. ആദിമ ഗുരുവാണ്, ഗുരുപരമ്പരയുടെ പ്രഥമ സ്ഥാനമാണ് ദക്ഷിണാമൂർത്തി. അതുപോലെ സൃഷ്ടിയാരംഭത്തിൽ സകല ശാസ്ത്രങ്ങൾക്കും കലകൾക്കും പ്രഭവമായി നടരാജ നടനം ചെയ്ത് അനന്തരം തെക്കോട്ട് മുഖമാക്കി സകല ദേവന്മാർക്കും ഋഷിമാർക്കും തത്വോപദേശം ചെയ്തവനാണ് ദക്ഷിണാമൂർത്തി എന്ന് നമ്മൾ ചിന്തിച്ചു. മറ്റൊരു സങ്കല്പം, ദക്ഷയാഗത്തിൽ തീർത്തും മഹേശ്വരനെ അപമാനിക്കുക, അവഗണിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമായിരുന്നു ദക്ഷപ്രജാപതിക്ക്. ഒരു യാഗം നടത്തുന്നത് തന്നെ ദുരുദ്ദേശത്തോടു കൂടി. അതുകൊണ്ട് തന്നെ മഹേശന് വേണ്ട ഹവിർഭാഗങ്ങൾ പോലും ചെയ്യാതെ തീർത്തും അവഗണിക്കും വിധം യാഗം നടന്നു. പരിണാമമോ ദക്ഷയാഗം ധ്വംസിക്കപ്പെട്ടു. അവിടെ തന്നെയും തൻ്റെ പതിയായ മഹേശ്വരനെയും തീർത്തും അപമാനിച്ചതിൽ പ്രതികാരമായി സതി യോഗാഗ്നിയിൽ ശരീരം ഉപേക്ഷിച്ചു. ഇത് പുരാണമാണ്. പുരാണത്തിൽ നിന്ന്, കഥാംശങ്ങളിൽ നിന്ന് തത്വം സ്വീകരിച്ച് കഥാംശത്തെ നമുക്ക് മാറ്റിവെക്കാം. അതേസമയത്ത് പുരാണത്തെ ഉപേക്ഷിക്കരുത്. കാരണം തലമുറകളിലൂടെ തലമുറകളിലൂടെ ആദർശത്തെ, ആശയത്തെ കൈമാറാൻ കഥകൾ, ഐതിഹ്യങ്ങൾ അനിവാര്യങ്ങളാണ്. ഏതായാലും സതി ശരീരത്യാഗം ചെയ്തു. അത്യന്ത ക്രുദ്ധനായ മഹേശ്വരൻ ആ സതി ശരീരമെടുത്തുകൊണ്ട് താണ്ഡവ നൃത്തം ആരംഭിച്ചു. ആ താണ്ഡവം സമസ്ത ലോകങ്ങളെയും നശിപ്പിക്കാൻ പര്യാപ്തമായിരുന്നു. ഭൂമി തന്നെ പൊടിഞ്ഞു പോകുമെന്നുള്ള അവസ്ഥയായി. ഗ്രഹനക്ഷത്രങ്ങൾക്കൊക്കെ കേടുപാട് വരുമെന്നായി. ഈ സമയത്ത് ഇന്ദ്രൻ തൻ്റെ വജ്രായുധം കൊണ്ട് ആ സതീ ശരീരത്തെ പല കഷ്ണങ്ങളാക്കി മുറിക്കുകയാണ്. സതിയുടെ ദേഹഭാഗങ്ങൾ വീണിടങ്ങളൊക്കെ പിന്നീട് ശക്തിപീഠങ്ങളായി മാറി. അങ്ങനെ 51 ശക്തിപീഠങ്ങൾ പ്രസിദ്ധങ്ങളാണ്. ഇന്നും ജനസഹസ്രങ്ങൾ പ്രതിദിനം ഉപാസിക്കുന്നതാണ് ശക്തികേന്ദ്രങ്ങൾ, ശക്തിപീഠങ്ങൾ. അവയെ ശക്തിസ്ഥാനങ്ങളെന്നും പറയാം. അനന്തരം മഹേശ്വരൻ ശാന്തനായി തൻ്റെ താണ്ഡവം അവസാനിപ്പിച്ച് ഹിമാലയത്തിൽ തെക്കോട്ടഭിമുഖമാക്കി കാരുണ്യഭാവത്തോടുകൂടി ഇരിപ്പായി. ആ കാരുണ്യഭാവത്തോടുകൂടി ഇരിക്കുന്ന മഹേശ്വരനെ സകല ഋഷിമാരും ദേവതകളും സമീപിച്ചു, തത്വോപദേശത്തിന് അഭ്യർത്ഥിച്ചു. അവർക്ക് ജ്ഞാനമുദ്ര പ്രദർശിപ്പിച്ചുകൊണ്ട് പരമമായ ആത്മബ്രഹ്മൈക്യ തത്വത്തെ ഭഗവാൻ ഉപദേശിച്ചു. ആ ഗുരുനാഥനാണ് ദക്ഷിണാമൂർത്തി. ഇതാണ് ദേവതാ തത്വത്തിലും അല്ലെങ്കിൽ ദേവതാ സങ്കല്പത്തിലും ഗുരുതത്വത്തിലും ഒരുപോലെ ശ്രദ്ധേയമായ ദക്ഷിണാമൂർത്തിയുടെ ഭാവം. അപ്പോൾ ദക്ഷിണാമൂർത്തി എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ഐതിഹ്യങ്ങൾക്കനുസരിച്ച് ദക്ഷിണത്തിലേക്ക് തെക്കോട്ട് മൂർത്തിയായി ഇരിക്കുന്നവൻ എന്നർത്ഥമാണ്. എന്നാൽ മറ്റൊരു അർത്ഥം ദക്ഷിണാമൂർത്തി ശബ്ദത്തിന് നമ്മൾ പഠിക്കണം. ഇപ്പം പറഞ്ഞത് ദക്ഷിണേ മൂർത്തി യസ്യ, തെക്കോട്ട് ആരുടെ മൂർത്തിയുണ്ടോ അവനാണ്. ഇനി പറയുന്നു ദക്ഷിണശ്ച അസൗ അമൂർത്തിശ്ച ദക്ഷിണാമൂർത്തി. ദക്ഷിണനും അമൂർത്തിയുമാരോ അവനാണ് ദക്ഷിണാമൂർത്തി. ദക്ഷിണൻ എന്ന് പറഞ്ഞാൽ സമർത്ഥൻ. എന്തിനു സമർത്ഥൻ? സർവപ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് സമർത്ഥനായവൻ. ആർക്കധീനമാണോ സകല കലകളും സകല ശാസ്ത്രങ്ങളും സകല ലോകവ്യവസ്ഥകളും, അവനാണ് ദക്ഷിണൻ. അതേസമയത്ത് ആ ദക്ഷിണൻ അമൂർത്തിയാണ്, രൂപരഹിതനാണ്, സ്വന്തമായി മൂർത്തിയില്ല. ഏത് ഭാവത്തിൽ ഭാവന ചെയ്യുന്നുവോ അങ്ങനെ അവനാണ്. ഭക്തന് ഏത് ഭാവത്തിലും ഭഗവാനെ ധ്യാനിക്കാം. എന്തുകൊണ്ട്? സ്വയം അമൂർത്തിയാണ്. ന തസ്യ പ്രതിമാ അസ്തി, ഉപനിഷത്ത് പറയും. അവന് സർവേശ്വരന് പ്രതിമയില്ല.
അപാണിപാദ, പാണിപാദങ്ങളില്ലാത്തവനാണ്. അകലഹ, അവയവങ്ങളില്ലാത്തവനാണ്. അങ്ങനെ ഒരേ സമയത്ത് ദക്ഷിണനും അതേ സമയത്ത് അമൂർത്തിയുമായവനാരോ അവനാണ് ദക്ഷിണാമൂർത്തി. ദക്ഷിണശ്ച അസൗ അമൂർത്തിശ്ച. ഈ രണ്ട് തലങ്ങളും മനസ്സിലാക്കുക. അപ്പോൾ പാരമാർത്ഥികമായ ആരാണ്? ദക്ഷിണനും അമൂർത്തിയുമാണ്. എന്നാൽ വ്യാവഹാരികമായി സകല ഋഷിഗണങ്ങൾക്കും ദേവഗണങ്ങൾക്കും പരമമായ തത്വോപദേശം ചെയ്യുന്ന പരമഗുരുനാഥനാണ് ദക്ഷിണാമൂർത്തി. ഈയൊരു മഹിമാന്വിതമായ ഭാവത്തെ നമ്മുടെ എല്ലാം മനസ്സിൽ പ്രതിഷ്ഠിച്ച ശേഷം നമുക്ക് പതുക്കെ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിലേക്ക് പ്രവേശിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ. ഓ.